എല്ലാവരും സേഫ് ആയിരിക്കുന്നുണ്ടല്ലോ അല്ലേ? മഴയൊക്കെ എങ്ങനെയാണ് എല്ലായിടത്തും? മഴ കുറവുണ്ടോ? ഞാനിപ്പോൾ ഇന്ന് പറയാൻ വന്നത് നമ്മുടെ അർജുനെ കുറിച്ച് സംസാരിക്കാനാണ് കേട്ടോ. അപ്പം ഞാനിതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടു, അവൻ തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷ നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ഉണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ പ്രതീക്ഷിക്കുന്നു അവൻ ജീവനോടെ തന്നെ ഉണ്ട്, എവിടെയെങ്കിലും ഉണ്ടാവും. നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഇതിഹാസ പുരുഷനായി തിരിച്ചു വരും. നമ്മൾ ഈ സിനിമയിലെ ചിലപ്പോൾ സിനിമയിൽ ചില സിനിമയിലൊക്കെ നമ്മൾ കാണാറുണ്ട്, ഓരോ അപകടങ്ങൾ നടന്ന് ഒരു അപകടം സംഭവിച്ച് നമ്മൾ ആ അവർ ഇപ്പോൾ എവിടെയെങ്കിലും ചാടി രക്ഷപ്പെട്ട് നീന്തി പോയിട്ട് അറിയപ്പെടാത്ത, അതായത് പുറം ലോകമായിട്ട് ബന്ധപ്പെടാത്ത എവിടെയെങ്കിലും ബന്ധപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ മൊബൈലൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. പിന്നെ മൊബൈൽ അവരെ ഫോൺ ചെയ്യാനുള്ളൊരു സൗകര്യം ഇല്ലാത്ത സ്ഥലത്തൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ. ചെറിയ പരിക്കൊക്കെ പറ്റിയിട്ട് അവിടെ ഒരു ട്രീറ്റ്മെൻറ്റിലോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എല്ലാ പ്രശ്നവും അടങ്ങുമ്പോൾ അവൻ തിരിച്ച് വരും. ഫാമിലിക്ക് തുണയായിട്ട് അവൻ്റെ ആ ഒരു ധൈര്യം, ആ കുഞ്ഞുനാൾ മുതലേ അവൻ്റെ കഷ്ടപ്പാടും അവൻ്റെ ഫലവും അവൻ്റെ ഭാര്യയുടെയും കുടുംബക്കാരുടെയും നമ്മളെല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ട് അവൻ തിരിച്ചു വരും എന്ന് തന്നെയാണ് ഞാൻ ഈ നിമിഷവും പ്രതീക്ഷിക്കുന്നത്. കാരണം ഒന്ന് നോക്കിയാൽ അർജുൻ ശരിക്കും നമ്മുടെ ആരാന്ന് ചോദിച്ചാൽ നമ്മുടെ കുടുംബത്തിലെ ആൾ തന്നെയാണ്. കാരണം നമ്മുടെ ഒരു ഒരു സഹോദരനോ ഒരു അനിയനോ അങ്ങനെ ആരോ ആണവൻ. അവനെന്ന് വെച്ചാൽ അവനെ നമുക്ക് കണ്ടിട്ടില്ല, ഒരിക്കൽ പോലും കണ്ടിട്ടോ ഒന്നും അവനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽസ് അറിയാത്ത നമുക്ക് അവനത്ര പ്രിയപ്പെട്ടതാണ്. കാരണം അവൻ്റെ ആ ഒരു ആ മുഖം, ആ ഓർക്കം ഇപ്പോഴും മനസ്സിൽ വിങ്ങൽ തന്നെയാണ്. അവൻ്റെ ഭാര്യയുടെയും കുഞ്ഞും അച്ഛനും അമ്മയും, അപ്പോൾ കുടുംബത്തിന് വേണ്ടി ജീവിക്കാൻ പോയ അവന് അവൻ ആ ഒരു അവസ്ഥ വന്നത് ഭയങ്കര ഭയങ്കര വിഷമമാണ്. കാരണം ഇപ്പോഴും അവൻ എവിടെയായാലും അവൻ ജീവനോടെ തന്നെ ജീവനോടെ തന്നെ അവൻ പുറത്ത് വരട്ടെ. നമുക്ക് എല്ലാവർക്കും നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന, നമ്മളും ഞാനും എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും സേഫ്, എല്ലാവരും അവനോട് പ്രാർത്ഥിക്കുക. അവൻ ജീവനോടെ തന്നെ അവനെ കൊണ്ട് പുറത്ത് വരട്ടെ, വീട്ടുകാർക്ക് താങ്ങായിട്ട് അവൻ വരട്ടെ. നിങ്ങളെപ്പോലെ ഞാനും പ്രാർത്ഥിക്കുന്നു. ദൈവം എന്തായാലും എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് അവനെ തിരിച്ചു കൊണ്ടുവരട്ടെ. അപ്പോൾ thank you.